Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നോടൊപ്പം കൂടെയുള്ളത് ദിയയാണ്, നേഹയാണ്. രണ്ടുപേരും വാഹനം പഠിക്കാൻ ഇന്ന് വന്നിട്ടുള്ള തുടക്കക്കാരാണ് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വാഹനം പഠിക്കുമ്പോൾ, കാറ് പഠിക്കുമ്പോൾ തുടക്കക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം വാഹനം ഓടിക്കുമ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദിയെ, കാറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല, കാറുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിന്ന് ലേണേഴ്സ് മിനിഞ്ഞാന്ന് കഴിഞ്ഞു അല്ലേ?
ഉം.
അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുക ചെയ്യുന്നത്. അപ്പോൾ ഒരു വാഹനത്തിൽ നിങ്ങൾ കയറിയിരുന്നു, ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ ആദ്യം എന്താ വേണ്ടത്?
Seat adjust.
Seat adjust ചെയ്യാൻ വേണ്ടത് അല്ലേ?
ഉം.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക? വലത് കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിക്കുക, ഇവിടെ പിടിക്കുക വലത് കൈ കൊണ്ട്.
ഉം.
എന്നിട്ട് ഇടത് കൈ കൊണ്ട് നമ്മുടെ ഈ ഇടത് കാലിൻ്റെ തലപിടി ഒരു ലിവർ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു ലിവർ മുകളിലേക്ക് പൊന്തിക്കുക, ഉയർത്തുക. ആ ലിവർ മുകളിലേക്ക് ഉയർത്തുക.
ഉം.
അപ്പോൾ എന്നിട്ട് ഒന്ന് കാലിനൊരു ബലം കൊടുത്തിട്ട് മുമ്പോട്ടേക്ക് ഇരിക്കുക. കുറച്ചും കൂടി ഇതാ കാൽമുട്ട് ഏകദേശം കുറച്ചും കൂടി മുന്നോട്ട് വന്നോട്ടെ, കാൽമുട്ട്.
ഉം.
ഓക്കെ. അപ്പോൾ നമ്മളൊരു വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ?
സീറ്റ്.
സീറ്റ് ബെൽറ്റ് അല്ലേ? എന്തിനാണ്? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ? സീറ്റ് ബെൽറ്റ് എടുക്കുക. എടുത്തോ. വലത് കൈയിൻ്റെ ഷോൾഡർ ഇതുപോലെ തിരിച്ചിട്ട്, ഇപ്പം തിരിച്ചതുപോലെ തിരിച്ച് അല്ലേ?
ഉം.
ഇടത് കൈ കൊണ്ട് ലോക്ക് എടുത്ത് വലത് കൈ കുറച്ച് മുകളിൽ നിന്ന് വലിക്കുക. ഓക്കെ. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, ബെൽറ്റ് ഇട്ടു അല്ലേ?
ഉം.
ഇനി വണ്ടിയുടെ കണ്ണാണെന്ത്? കണ്ണാടി എന്ന് പറയുന്നത് മിറർ അല്ലേ?
ഉം.
മിറർ നമുക്ക് കംഫർട്ടായ രീതിയിൽ എന്ത് വേണം? അഡ്ജസ്റ്റ് ചെയ്യണം. കറക്റ്റ് ആണോ?
ഉം.
കറക്റ്റ് ആണോ? അങ്ങനെയല്ല എങ്കിൽ അല്ലേ കാണുന്നുണ്ട്, വാഹനത്തിന്റെ ബോഡിയും സൈഡും കാണാൻ പറ്റുന്നുണ്ട്, കാണുന്നില്ലേ?
ആ ബാക്കിലോട്ട് കാണുന്നുണ്ട്. ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഈ മിററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ ബോഡി പിറകിലോളം കാണാം അല്ലെ?
ഉം. ഉം.
ഏകദേശം ഒരു കംഫർട്ടായ രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതായിരിക്കും.
ഉം.
ബോഡി കാണാം, സൈഡ് റോഡിന്റെ വ്യൂവും കിട്ടണം.
ഉം.
ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? മിറർ സെറ്റ് ചെയ്യുക.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
റിയർ വ്യൂ മിററാണ്, പിറകിൽ വരുന്ന വാഹനങ്ങളെ കാണാൻ വേണ്ടിയുള്ള മിററാണ് അല്ലേ?
ഉം.
അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് ചെയ്യണം. റിയർ വ്യൂ മിറർ പിടിക്കും, എങ്ങനെ പിടിക്കുമോ അറിയോ? അങ്ങനെയാ പിടിക്കുക. അങ്ങനെ ഉള്ളിൽ കൈ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക?
ഉം.
റിയർ വ്യൂ മിറർ സെറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ ദിയെ സ്റ്റിയറിംഗ് ആണ് അല്ലേ?
ഉം. ഉം.
എന്തിനാണ്?
നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക്.
അതെ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വണ്ടി കൊണ്ട് നിർത്തണമെങ്കിൽ എന്ത് വേണം?
സ്റ്റിയറിംഗ്.
സ്റ്റിയറിംഗ് വേണം. പവർ സ്റ്റിയറിംഗ് എന്നാ പറയുക. വളരെ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന സ്റ്റിയറിംഗിനെ നമ്മൾ എന്ത് പറയുക? പവർ സ്റ്റിയറിംഗ് എന്നൊക്കെ പറയാം.
പവർ സ്റ്റിയറിംഗ്.
മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയാണ് സ്റ്റിയറിംഗിൽ കൈ പിടിക്കുക അറിയോ?
ഉം.
ഈ ഹാൻഡിലിന്റെ മേലെ ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുക? കൈ പിടിക്കുക. ഓക്കെ. വൈപ്പർ സ്വിച്ചാണ്.
ഉം.
മഴയുള്ള സമയത്ത് ഗ്ലാസ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ സ്വിച്ച് എങ്ങനെയാ താഴോട്ടേക്കാക്കുക?
താഴ്ത്തിയാണ്.
വിരൽ കൊണ്ട് പതുക്കെ എന്ത് ചെയ്താൽ മതി? താഴോട്ടേക്ക് തട്ടിയാൽ മതി. ഇനി ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? മുകളിലോട്ടാക്കിയാൽ 3 2 കട്ടാന്നുള്ളത് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പതുക്കെ വർക്ക് ചെയ്യും, ഒന്നുകൂടി തട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ വർക്ക് ചെയ്യും. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ വൈപ്പർ ഓൺ ആക്കുമ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ മേലെ നിന്ന് കൈ എടുത്തിട്ട് വേണ്ട, വിരലുകൾ കൊണ്ട് തന്നെയാണ് ഇപ്പം നിങ്ങൾ ചെയ്ത പോലെ തന്നെയാണ് എന്ത് ചെയ്യുക? വൈപ്പർ ഓൺ ആക്കുക. അപ്പുറമുള്ളതാണ് എന്ത്?
ഇൻഡിക്കേറ്റർ.
Indicator switch. എന്തിനു വേണ്ടിയാണ്?
നമ്മൾ ഇന്ന ഭാഗത്തേക്കല്ലേ ടേൺ ചെയ്യുന്ന സമയത്ത് മുന്നിലും പിന്നിലുള്ളവരെ അറിയിച്ചു കൊടുക്കുന്ന സിഗ്നൽ ലൈറ്റ് ആണല്ലേ. അത് താഴോട്ടേക്ക് തട്ടിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോവാം?
റൈറ്റിലേക്ക്.
റൈറ്റിലേക്ക് പോവാം. അത് മുകളിലോട്ട് തട്ടിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോവാം?
ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റിലേക്ക് പോവാം. അതിനെ ഓർത്ത് വെക്കാനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളോട് ലെഫ്റ്റിലോട്ട് പോകണമെന്ന് പറയും. ലെഫ്റ്റിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ ഈ സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കാണ് തിരിക്കുക? ഇങ്ങോട്ടേക്ക്. അപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന ഭാഗത്തേക്കാണ് ഇൻഡിക്കേറ്റർ ഇടുക. ഇങ്ങോട്ടാ തിരിക്കുന്നെങ്കിൽ ഇൻഡിക്കേറ്റർ എങ്ങോട്ട് ഇടുക?
മുകളിലോട്ട്.
മുകളിലോട്ട് ഇടുക. അങ്ങോട്ടാ തിരിക്കുന്നെങ്കിൽ റൈറ്റിലേക്കാ തിരിക്കുന്നെങ്കിൽ എങ്ങോട്ടേക്ക് ഇടുക?
താഴോട്ട്.
താഴോട്ട്. അപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന ഭാഗത്തേക്കാണ് ഇൻഡിക്കേറ്റർ ഇടുക എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ബ്രേക്ക്, ആക്സിലേറ്റർ അല്ലേ? ഇത് ഏതാണ് ബ്രേക്ക് ഈ വണ്ടിയുടെ നടുക്കുള്ള? അതിനെ നമ്മൾ എന്ത് പറയാ? ബ്രേക്ക്.
ബ്രേക്ക്.
എങ്ങനെയാ ചവിട്ടോ ബ്രേക്ക്? വലത് കാലിൻ്റെ 5 വിരലുകൾ ഉൾക്കൊള്ളിച്ച് അല്ലെ, കാലിൻ്റെ പാദം മടമ്പ് അല്ലെ, ആ പാദം അതുപോലെ നിങ്ങളിപ്പോൾ നിലത്ത് പ്ലാറ്റ്ഫോമിൽ വെച്ചതുപോലെ അല്ലെ, അങ്ങനെ വെച്ചിട്ട് ബ്രേക്കിനെ വളരെ പതുക്കെയാണ് എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. നമ്മൾ എങ്ങനെയാ അത് പതുക്കെ പതുക്കെ അല്ലെ, വളരെ പതുക്കെ, ആ പതുക്കെ, അങ്ങനെ പതുക്കെ താഴോട്ട് താഴോട്ട് താഴോട്ടേക്ക് ചവിട്ടുന്ന സമയത്ത് വേഗത കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ വാഹനം നിർത്താനും വേഗത കുറക്കാനാണ് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്?
ബ്രേക്ക്.
ബ്രേക്ക് തന്നിട്ടുള്ളത്. ആ ബ്രേക്കിൻ്റെ മേലെ നിന്ന് കാല് ടേപ്പറായിട്ട് ഒരു വി ഷേപ്പിൽ അങ്ങോട്ടേക്ക് ചിരിക്കും, വി ഷേപ്പിൽ. ആ അതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തി?
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ. എന്തിനാണ് ആക്സിലേറ്റർ വണ്ടിക്ക്?
സ്പീഡ്.
സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ് വണ്ടിക്ക് എന്ത്?
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ അല്ലെ. നമ്മൾ അതിനെ എത്ര അമർത്തുന്നോ അത്രയും വേഗതയിലേക്ക് പോകും. പതുക്കെ കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ പോകും അല്ലെ. അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വേഗത. അപ്പൊ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് എങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക? പതുക്കെ കൊടുക്കാൻ ശ്രമിക്കുക അല്ലെ. അപ്പൊ വലത് കാലിനെ കൊണ്ട് രണ്ട് ആവശ്യങ്ങളാണ് ഉള്ളത്. എന്തെല്ലാണ്? ബ്രേക്കും ആക്സിലേറ്ററും.
ബ്രേക്കും ആക്സിലേറ്ററും.
എങ്ങനെയാ ഉപയോഗിക്കുക? ബ്രേക്കിലോട്ട് വരണം എന്ന് പറയുമ്പോൾ കാൽ അതേപോലെ ഇപ്പുറം വരിക. ആക്സിലേറ്ററിൽ പോകണം എന്ന് പറയുമ്പോൾ വി ഷേപ്പിൽ കാലിന്റെ മടമ്പ് മാറ്റുന്നില്ലല്ലോ, ഇല്ല, ബ്രേക്കിലേക്ക്. ഇനി വീണ്ടും ബ്രേക്കിലേക്ക് ആക്സിലേറ്റർ അല്ലെ. ഈ വണ്ടി ഓടിക്കുമ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്ത് പറയും? ആക്സിലേറ്റർ വിടുന്ന് പറയും. എവിടെയാണ്? കുന്നിറക്കത്തിൽ, വളവുകളിൽ ഒരു പക്ഷേ അല്ലെ ആക്സിലേറ്റർ വേണ്ടിയല്ലോ. കുന്നിറക്കത്തിലൊക്കെ വണ്ടി എന്ത് ചെയ്യും? വളരെ വേഗതയിൽ എന്ത് ചെയ്യും? ഉരുണ്ടു പോകും. അവിടെ നമുക്ക് എന്ത് വേണ്ട? ആക്സിലേറ്റർ.
ആക്സിലേറ്റർ.
അപ്പോൾ ആക്സിലേറ്റർ വിട് എന്ന് പറയുന്ന സ്ഥലത്ത് വിരലുകൾ മേലോട്ട് ഉയർത്തി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇറക്കത്തിലൊക്കെയാണ് കാലുടെ വരും, ബ്രേക്കിലേക്ക് വരും അല്ലെ. നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യും. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുക്കൂല? ആക്സിലേറ്റർ കൊടുക്കൂല. ആ സമയത്ത് കാലിന്റെ വിരലുകൾ ആക്സിലേറ്ററിന് മേലെ വെക്ക്. ആ വിരലുകൾ മേലോട്ട് ഉയർത്തി പിടിക്കുന്ന പറഞ്ഞാൽ വിരലുകൾ മേലോട്ട് പൊന്തിക്കുക. കൊടുക്കുന്ന ആക്സിലേറ്ററിന്റെ മേലെ നിന്ന് എങ്ങനെ വിരലുകൾ, കാലിന്റെ വിരലുകൾ എന്ത് ചെയ്യുക? മേലോട്ട് ഉയർത്തി പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക.
മുകളിലോട്ട് വെക്കുക.
മനസ്സിലായില്ലേ? അപ്പോൾ വലത് കാലിനെ കൊണ്ട് നമുക്ക് രണ്ട് ആവശ്യമാണ്. എന്തൊക്കെയാണ്?
ആക്സിലേറ്ററും.
ബ്രേക്കും ആക്സിലേറ്ററും. അപ്പൊ എങ്ങനെയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടത്, ബ്രേക്കിലേക്ക് എങ്ങനെയാണ് കാല് വരേണ്ടതെന്നുള്ളൊരു ധാരണയുണ്ടല്ലോ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്തത് നമുക്കുള്ളതാണ് താഴെയുള്ളൊരു സാധനം ക്ലച്ചാണ് അല്ലെ. എന്തിനാണ് വണ്ടിക്ക് ക്ലച്ച് അറിയോ?
ഗിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ.
ഗിയർ മാറ്റുന്ന സമയത്ത് ഗിയറിന്റെ പല്ലുകൾ പൊട്ടാതിരിക്കാൻ വേണ്ടി ഗിയറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഉപകരണമാണ് വാഹനത്തിൽ എന്ത്?
ക്ലച്ച്.
ക്ലച്ച് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പറയാനുള്ളത് ക്ലച്ച് അല്ലെ. എന്തിനാണ് ക്ലച്ച് വണ്ടിക്ക്?
ഗിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ.
ഗിയറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഉപകരണമാണ് വാഹനത്തിൽ എന്ത്?
ക്ലച്ച്.
ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എപ്പം നമ്മൾ ഗിയർ അല്ലെ കൈകൊണ്ട് തുറന്ന് അഥവാ ഗിയർ ലിവർ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചവിട്ടിയിരിക്കണം?
ക്ലച്ച്.
ക്ലച്ച്. ഇടത് കാലിന്റെ 5 വിരലുകൾ കൊണ്ടാണ് നമ്മൾ എന്ത് ചവിട്ടുക? ക്ലച്ച് ചവിട്ടുക.
ക്ലച്ച്.
എങ്ങനെ ചവിട്ടുക ക്ലച്ച്? ഇടത് കാലിന്റെ 5 വിരൽ എത്ര മാത്രം ചവിട്ടണം?
ഫുള്ള് പ്ലാറ്റ്ഫോമിലേക്ക് ചവിട്ടി പിടിക്കുക വേണ്ടേ. പ്ലാറ്റ്ഫോമിൽ അങ്ങനെ ചവിട്ടി പിടിച്ചിട്ടേ നമ്മൾ എന്ത് മാറ്റൂലും? ഗിയർ മാറ്റൂലും അല്ലെ.
ഗിയർ മാറ്റും.
ഗിയർ മാറ്റുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചവിട്ടിയിരിക്കണം? ക്ലച്ച് ചവിട്ടി.
ക്ലച്ച്
ഇല്ലെങ്കിൽ ഗിയറിന്റെ പല്ലുകൾ എന്തായി പോവും? പൊട്ടിപ്പോവും.
പൊട്ടും.
ഗിയർ മാറ്റുമ്പോൾ എന്താണ് അല്ലെ, ക്ലച്ച് ചവിട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത് ഗിയർ ബോക്സിൽ അറിയോ?
കണക്ഷൻ ഉണ്ടാവും.
അതെ, കണക്ഷൻ അല്ലെ, ഗിയർ ബോക്സിന്റെ അല്ലെ, അല്ലെ കറങ്ങുന്ന ഗിയറിന്റെ കറക്കം എന്താവും?
നിൽക്കും.
നിൽക്കും അല്ലെ. ഞാൻ അല്ലെ വണ്ടി കയറുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇതിന്റെ പ്രവർത്തന രീതി എന്നുള്ളതിനെ പറ്റി ഞാനൊന്ന് വിശദീകരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ടേ നമ്മൾ ഗിയർ ഇടലും, അല്ലെങ്കിൽ ഗിയറിന്റെ പല്ലുകൾ എന്തായി പോവും?
പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും. ക്ലച്ച് ചവിട്ടുമ്പോൾ സംഭവിക്കുന്നത് ഇതിനകത്ത് കറങ്ങുന്ന ഗിയർ ബോക്സിനകത്ത് കറങ്ങുന്ന ഗിയറിന്റെ കറക്കം അല്ലെ സ്റ്റോപ്പ് ആവും. അങ്ങനെ സ്റ്റോപ്പ് ആകുന്ന സമയത്താണ് നമ്മൾ ഗിയർ ലിവർ മേലോട്ടും താഴോട്ടും എന്ത് ചെയ്യുന്നത്? അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യുന്നത്. അന്നേരം വളരെ ഫ്ലെക്സിബിളായി ഗിയർ ഗിയറിലേക്ക് കയറുന്ന ഒരു പ്രക്രിയയാണ് ഉള്ളിൽ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ടേ നമ്മൾ എന്ത് ഇടാൻ പാടുള്ളൂ? ഗിയർ ഇടാൻ പാടുള്ളൂ.
ഗിയർ ഇടാൻ പാടില്ല.
ഗിയറിന്റെ പല്ല് പൊട്ടാതിരിക്കാൻ വേണ്ടി ആ വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ക്ലച്ച്.
ക്ലച്ച്
ഇടത് കാലിനെ കൊണ്ട് ഒറ്റ ഒരു ആവശ്യമേ ഉള്ളൂ, ക്ലച്ച് ഉപയോഗിക്കൽ. അതുകൊണ്ട് ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ കാലെന്ത് ചെയ്യണം? എടുത്ത് താഴെ വെക്കണം. കാൽപാദം എന്ത് വേണം? എടുത്തിട്ട് താഴെ വെക്കണം. ആളുകൾ പലരുടെയും ശീലമാണ് ഗിയറിടുമ്പോൾ ക്ലച്ച് ചവിട്ടും, പിന്നീട് ആ കാലവിടെ തന്നെ വെക്കുന്നുള്ളത്. അത് തെറ്റാണ്. ക്ലച്ച് പെഡലിന്ന് കാല് പിന്നീട് എന്ത് വേണം? എടുത്ത് താഴെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതുപോലെ വെക്കണം.
മാറ്റണം.
പക്ഷെ വലത് കാലിന് എന്തില്ല? റെസ്റ്റ് ഇല്ല.
റെസ്റ്റ്.
ബ്രേക്കും ആക്സിലേറ്ററും ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വലത് കാലിന് റെസ്റ്റ് ഇല്ല, പക്ഷെ ഇടത് കാലിന് എന്തുണ്ട്? റെസ്റ്റ് ഉണ്ട്. ഗിയറാണ് ഇത് അല്ലേ? ഗിയർ മീൻസ് ഗിയർ ലിവറാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്നു ഗിയറിന്റെ അല്ലെ, ഗിയർ ബോക്സിലാണ് എന്തുള്ളത്? ഗിയറുകളുള്ളത്. നിരവധിയായ പൽചക്രങ്ങൾ കൊണ്ടുള്ള ഗിയറുകൾ എന്തുണ്ട് ഈ ബോക്സിനകത്തുണ്ട്. അപ്പോൾ എന്തിനാണ് വണ്ടിക്ക് ഗിയർ?
വ്യത്യസ്ത സ്പീഡിൽ പോകാൻ.
വ്യത്യസ്തമായ വേഗതയിൽ വണ്ടി ഓടണമെങ്കിൽ വണ്ടിക്ക് എന്ത് വേണം?
ഗിയർ.
വ്യത്യസ്തമായ ഗിയറുകൾ വേണം. അതിനാണ് ഒന്നിൽ കൂടുതലായിട്ട് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ഗിയറുകൾ. First gear, second gear, third gear, fourth gear, fifth gear, reverse gear, 6 ഗിയറുകൾ നമുക്ക് ഈ വണ്ടിക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിർത്തിയ സ്ഥലത്തുനിന്ന് ഒരു വണ്ടീനെ മുന്നോട്ടെടുക്കണമെങ്കിൽ ഒരു ശക്തിയുള്ള ഗിയർ വേണം. അതിനാണ് ഏത് ഗിയർ തന്നിട്ടുള്ളത്?
First.
First gear. അപ്പോൾ നിർത്തിയ വണ്ടി ഏത് ഗിയറിലേ എടുക്കൂലൂ? First gear.
First.
നിർത്തിയ വണ്ടി എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്നത്? ഇത്രയും ഭാരം വെയിറ്റുള്ള വണ്ടീനെ തള്ളണമെങ്കിൽ ഏത് ഗിയറിനെ പറ്റൂലും?
First.
First gear. അപ്പോൾ നിർത്തിയ സ്ഥലത്ത് നിന്ന് നമ്മളൊരു വണ്ടീനെ മുന്നോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഏത് ഗിയറിലാണ് എടുക്കുക?
First.
First gear. First ഗിയറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എഴഞ്ഞ് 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 പതുക്കെ വളരെ സാവകാശത്തിലാണ് എന്ത് ചെയ്യുക? ആ വണ്ടി മുന്നോട്ടേക്ക് പോവുക. അങ്ങനെ പോയാൽ മതിയെങ്കിൽ ഏത് ഗിയർ പോയാൽ മതി?
First.
First gear പോയാൽ മതി. പക്ഷേ ഇനിയും നമുക്ക് വേഗതയെ പോകണം, അഥവാ ഒരു 20 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പിന്നീട് ആ ആക്സിലേറ്റർ വിട്ട് ക്ലച്ച് ചവിട്ടി വേഗത 20ലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗിയറിലേക്ക് മാറ്റും?
Second.
സെക്കൻഡിലേക്ക് മാറ്റും. ഇനി 20 കിലോമീറ്റർ സ്പീഡിൽ നിങ്ങൾക്ക് പതുക്കെ വണ്ടി ഓടിച്ചാൽ മതിയെങ്കിൽ ഏത് ഗിയർ പോയാൽ മതി? സെക്കൻഡ് പോയാൽ മതി.
Second.
പോരാ, നമുക്ക് വീണ്ടും വേഗതയെ പോകണം. ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കണം എന്ന് തോന്നുമ്പോൾ വീണ്ടും നമ്മൾ ആക്സിലേറ്റർ പതുക്കെ വർദ്ധിപ്പിച്ച് 30 കിലോമീറ്റർ സ്പീഡിലേക്ക് വേഗത വർദ്ധിപ്പിച്ച് ആക്സിലേറ്റർ വിട്ട് ക്ലച്ച് ചവിട്ടി നമ്മൾ ഏത് ഗിയറിടും?
തേർഡ് ഗിയർ ഇടും. 30 കിലോമീറ്റർ സ്പീഡ് പോയാൽ മതിയെങ്കിൽ ഏത് ഗിയറിൽ പോയാൽ മതി? തേർഡ് ഗിയറിൽ പോരാ. നമുക്ക് ഇനിയും വേഗത പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു 40 കിലോമീറ്ററിലേക്ക് സ്പീഡിലേക്ക് വേഗത വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെ, ആക്സിലേറ്റർ കൊടുത്ത് വേഗത 40-ലേക്ക് വർദ്ധിപ്പിക്കും. പിന്നീട് ആക്സിലേറ്ററിന്റെ മേലെ നിന്ന് വിരലുകൾ ഉയർത്തും. പിന്നീട് ക്ലച്ച് താഴോട്ട് ചവിട്ടിയിട്ട് ഏത് ഗിയറിടും? ഫോർത്ത് ഗിയറിടും.
Fourth.
അങ്ങനെ 40 കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചാൽ മതിയെങ്കിൽ ഫോർത്ത് ഗിയറിൽ പോയാൽ മതി. അതല്ല 50 കിലോമീറ്റർ സ്പീഡിൽ മേലെ വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വേഗത 50-ൽ മേലേക്ക് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഏത് ഗിയറിടും? ഫിഫ്ത്ത് ഗിയറിടും. റിവേഴ്സ് പിറകോട്ട് പോകാനാണ്. അപ്പോൾ വണ്ടിക്ക് എന്തിനാണ് ഗിയർ അപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മളെ മനസ്സിൽ വേണം. ഇനിയും ഇനിയും എനക്ക് വേഗത പോകണം തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പ് ഷിഫ്റ്റ് ചെയ്യും അല്ലെ. ഇനി വേഗത കുറയുന്ന സമയത്ത് നമുക്ക് ഗിയറിന് എന്ത് വേണം?
Down shift.
Down shift ചെയ്യും. അപ്പോൾ നാലാമത്തെ ഗിയർ, ഒരു ഉദാഹരണം പറയാം. നാലാമത്തെ ഗിയറിലാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത് വിചാരിക്കും. നാലാമത്തെ ഗിയറിൽ ഇവിടെയൊന്നും വലിയ തിരക്കൊന്നുമില്ല അല്ലെ, ഇവിടെയൊന്നും ഒരു തിരക്കൊന്നുമില്ല റോഡിൽ. 40 കിലോമീറ്റർ സ്പീഡിൽ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് ഒരു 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 വണ്ടിയുടെ വേഗത ഒരു 30 കിലോമീറ്റർ സ്പീഡിലേക്ക് കുറക്കേണ്ട ഒരു ഘട്ടം എന്ന് വെച്ചാൽ ഒരു ആൾക്കൂട്ടോ എന്തെങ്കിലും ഒരു തിരക്ക് റോഡിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ വേഗത ഒരു 30-ലേക്ക് കുറക്കണമെങ്കിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്തിട്ട് എത്രയിലേക്ക് മാറ്റും?
തേർഡിൽ.
തേർഡിലേക്ക് മാറ്റും. അങ്ങനെ 30 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന സമയത്ത് അതിൽ കൂടുതൽ കുറച്ച് റഷ് ഉണ്ട്, നമ്മളെ 30-ൽ പോകാൻ അനുവദിക്കുന്നില്ല. 30 കിലോമീറ്റർ സ്പീഡിൽ വേഗതയിൽ നമുക്ക് പോകാൻ അനുവദിക്കുന്നില്ല. വേഗത ഒരു 20-ലെ ആ സ്ഥലത്തുള്ള സിറ്റുവേഷൻ നമ്മൾ അനുവദിക്കുന്നുള്ളെങ്കിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് എത്രയിലേക്ക് മാറ്റും?
സെക്കൻഡിൽ.
സെക്കൻഡിലേക്ക് മാറ്റും. അതല്ല നിർത്തിയാണ് എടുക്കേണ്ടതെങ്കിൽ അല്ലെ, അവിടെ കുറച്ചും കൂടി ക്രിട്ടിക്കലായിട്ടുള്ള ബ്ലോക്ക് തടസ്സം നേരിടുന്നുണ്ട്. നിർത്തിയാണ് എടുക്കുന്നെങ്കിൽ നമ്മൾ ഏത് ഗിയർ ഇട്ടെടുക്കും?
ഫസ്റ്റ്.
First gear. അപ്പോൾ വ്യത്യസ്തമായ സ്പീഡിൽ വണ്ടി ഓടാൻ ആ വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? വ്യത്യസ്തമായ ഗിയറുകൾ. എന്തിനാണ് ഗിയർ അപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നത്, എന്തിനാണ് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായ ധാരണ ആർക്കുണ്ടാവണം?
പിടിക്കുന്നത്.
ഓടിക്കുന്നവർക്കുണ്ടാവും, പഠിക്കുന്ന തുടക്കക്കാർക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഡ്രൈവിംഗ് അല്ലെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ആ വാഹനം പെർഫെക്റ്റായ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? റോഡിൽ ഓടിക്കാൻ പറ്റും. എന്തിനാണ് ഗിയർ അപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നത്, എന്തിനാണ് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ ആരിലുണ്ടാവണം? പഠിക്കുന്ന ആളുകളിൽ വളരെ വ്യക്തമായിട്ടുണ്ടാവണം. അടുത്തത് ദിയെ ഹാൻഡ് ബ്രേക്ക് ആണല്ലേ? നെഹ നീ ശ്രദ്ധിക്കുന്നില്ലേ? ഉണ്ട്, ഓക്കെ. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് എന്തിനാ വണ്ടിക്ക് ഹാൻഡ് ബ്രേക്ക് ദിയെ?
പാർക്ക് ചെയ്യുമ്പോൾ വണ്ടി ഉരുണ്ടു പോവാണ്ട്.
ആ വണ്ടി ഉരുണ്ട് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ കൈ കൊണ്ട് ഉപയോഗിക്കുന്ന ബ്രേക്ക് ആയതുകൊണ്ട് ആ ബ്രേക്കിന് എന്ത് ബ്രേക്ക് എന്ന് പറയുന്നത്? ഹാൻഡ് Break അല്ലേ?
Hand brake.
നമ്മുടെ വണ്ടി നിർത്തി നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ആ വണ്ടി ഉരുണ്ട് പോകാതിരിക്കണമെങ്കിൽ ഒരു ബ്രേക്ക് വേണം. അതിനു വേണ്ടിയാണ് എന്ത് തന്നിട്ടുള്ളത്? Hand brake.
Hand brake.
കൈ കൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ആ ബ്രേക്കിന് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. കാലുകൊണ്ട് ഉപയോഗിക്കുന്ന ബ്രേക്കിന് നമ്മൾ എന്ത് ബ്രേക്ക് എന്ന് പറയും? ഫുട് ബ്രേക്ക് എന്ന് പറയും. എങ്ങനെയാണ് അതിൻ്റെ ഓൺ ഓഫ് എന്നറിയോ? അറിയോ എങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യുക? ഇപ്പോൾ ഓണിലാണുള്ളത്. വണ്ടി ഉരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്? അതിനെ ഓഫ് ചെയ്യാൻ അറിയോ എങ്ങനെയാണെന്നുള്ളത്? മീൻസ് അങ്ങനെയല്ല, അത് നിങ്ങൾക്ക് കുറച്ച് കൈമാറ്റാം. ഈ ലിവറില്ലേ, ഈ ലിവർ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക. ഉയർത്തുന്ന സമയത്ത് ഈ ലോക്ക് ഫ്രീ ആവും. ഒന്ന് കാണിക്കുക എങ്ങനെയാണ് ആ ലിവർ. എന്നിട്ട് ഇതാ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ താത്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എന്തായി? റിലീസായി കഴിഞ്ഞു അല്ലേ? ഓൺ ചെയ്ത് വെച്ചേ. ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ലോക്ക് തൊടണമെന്നില്ല. ആ വടി എന്ത് ചെയ്താൽ മതി? മുകളിലോട്ട് ഉയർത്തിയാൽ മതി, ഉയർത്തിയാൽ മതി. ഓക്കെ, അടുത്ത നമ്മൾ അല്ലേ ദിയെ ഹസാഡാണ് അല്ലേ? ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കത്തും?
ഹസാർഡ് ലൈറ്റ്.
ഹസാർഡ് ലൈറ്റ് കത്തും. നാല് കോർണറുകളിലുള്ള ഇൻഡിക്കേറ്റർ ഒരേ സമയം എന്ത് ചെയ്യും? പ്രകാശിക്കുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഫ്രണ്ടിൽ രണ്ട് സൈഡിലും ബാക്കിൽ രണ്ട് സൈഡിലും. എന്തിനാണ് ഇത് അറിയോ?
പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ ഇഷ്ടം.
അതെ, പാർക്ക് ചെയ്തിരിക്കുന്ന ആ സമയത്ത് പാർക്ക് ലൈറ്റാണ് ഉപയോഗിക്കുക.
ഉം.
നമ്മൾ വണ്ടി നിർത്താൻ പാടില്ലാത്ത ഒരു സ്ഥലത്ത് നിർത്തുമ്പോൾ, അതല്ലെങ്കിൽ റോഡിലൊരു ക്രിട്ടിക്കൽ അവസ്ഥ, എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസോ എന്തെങ്കിലും വന്ന് റോഡിലൊരു തടസ്സം നേരിടുന്ന സമയത്തെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ് എന്ത്?
ഉം. ഉം.
ഹസാർഡ് എന്ന് പറയുന്നത്. മീൻസ് നമ്മൾ നിർത്താൻ പാടില്ലാത്ത സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് ഒരാളെ ഒന്ന് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ഹസാർഡ് ഇട്ടിട്ടാണ് എന്ത് ചെയ്യുക എന്ന് വെച്ചാൽ നിർത്താൻ പാടില്ലാത്ത സ്ഥലത്ത് അഥവാ നിർത്തുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ് എന്ത്? ഹസാർഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ.
ഉം.
പിന്നെ AC ആണ് അല്ലേ? ദിയെ പറഞ്ഞു തരാനുള്ളത് AC ആണ്.
ഉം. ഉം.
AC എങ്ങനെയാണ് പ്രവർത്തിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാവി ഓൺ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇത് ഈ AC എന്നുള്ള ബട്ടൺ ഉണ്ടല്ലോ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും?
ഉം.
AC പ്രവർത്തിക്കും. അപ്പോൾ അതിനെ ഏത് മോഡിലേക്ക് ഇതാ, എന്നിട്ട് ഒന്നിലേക്കാണ് വേണ്ടത്, തണുപ്പ് കുറച്ച് മതിയെങ്കിൽ ഒന്നിലിടുക, അല്ലെ കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ രണ്ടിലിടുക. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും?
അത്
ആ നോബ് ചലിപ്പിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ദിയെ നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഈ വണ്ടി എന്താക്കണം? സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ വണ്ടീനെ എന്താക്കണം?
സ്റ്റാർട്ട് ചെയ്യണം. ന്യൂട്രലാക്കണം.
ന്യൂട്രൽ ആക്കണം. എന്താ ന്യൂട്രൽ എന്നറിയോ?
സ്വതന്ത്രമായ.
സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു അവസ്ഥേനെ നമ്മൾ എന്ത് പറയുക?
ന്യൂട്രൽ.
ന്യൂട്രൽ എന്ന് പറയാ. റോഡിൽ വണ്ടി ഓടുന്ന സമയത്ത് ഇതിന്റെ മുന്നിലുള്ള എന്താണ്?
എഞ്ചിൻ.
എഞ്ചിൻ. എഞ്ചിൻ ആ പവർ ഉൽപ്പാദിപ്പിച്ച് ഏടത്തേക്ക് കൊടുക്കും?
ഗിയർ ബോക്സിൽ.
ഗിയർ ബോക്സ് ആ പവർ ഏടത്തേക്ക് കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ടേക്ക് പോകുന്നത്?
ടയറിൽ.
ടയറുകളിൽ എത്തിക്കുമ്പോൾ ഒരു വണ്ടി എന്ത് ചെയ്യുന്നത്? മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ഓഫ് ചെയ്ത വണ്ടിയാണ്, പവറൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എഞ്ചിൻ. പക്ഷേ ഗിയറിലുള്ള സമയത്ത് ഇവിടെ നിൽക്കുന്ന ഗിയറും ബാക്ക് അല്ലെ വീലും തമ്മിൽ എങ്ങനെയാണ് ഉള്ളത്? കണക്ഷൻ.
കണക്ഷൻ.
ഗിയറും വീലും തമ്മിൽ കണക്ഷനിലാണ് ഉള്ളത്. അങ്ങനെ ഗിയറും വീലും തമ്മിൽ കണക്ഷനിലാണ് ഉള്ളതെങ്കിൽ അതിനെ ഡിസ്കണക്ട് ചെയ്യുന്നതിനെ നമ്മൾ എന്ത് പറയുക?
ന്യൂട്രൽ.
ന്യൂട്രൽ. ഗിയർ ബോക്സിന് വീലുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ അത് ഡിസ്കണക്ട് ചെയ്യുന്നതിനെ നമ്മൾ എന്ത് പറയുക?
ന്യൂട്രൽ.
ന്യൂട്രൽ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എന്താക്കണം? ന്യൂട്രൽ ആക്കണം.
ന്യൂട്രലാക്കണം.
ന്യൂട്രൽ ആക്കണമെങ്കിൽ എന്ത് ചവിട്ടണം?
ക്ലച്ച് ചവിട്ടണം.
ക്ലച്ച്. ബ്രേക്കും ക്ലച്ചും ചവിട്ടണം. എന്തിനാണ് ബ്രേക്ക് ചവിട്ടുന്നത് വെച്ചാൽ ഒരു പക്ഷേ ഈ വണ്ടി ഇവിടുന്ന് നിങ്ങൾ ന്യൂട്രൽ ആക്കാൻ വേണ്ടി ക്ലച്ച് മാത്രം ചവിട്ടുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല എങ്കിൽ ഗിയർ ബോക്സും വീലും തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിക്കും.
ഉം.
ആ സമയത്ത് ഈ വണ്ടി എന്ത് ചെയ്ത് കളയും? അങ്ങോട്ടേക്ക് ഇറക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഉരുണ്ടു പോകും, പിറകോട്ട് ഇറക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോകും? പിറകോട്ട് പോകും. അങ്ങനെ ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എവിടെ കാല് വെക്കുന്നത്? ബ്രേക്ക്.
ബ്രേക്കിൽ.
അപ്പോൾ ബ്രേക്ക് വലത് കാലിനെ കൊണ്ട് ബ്രേക്കും ഇടത് കാലിനെ കൊണ്ട് ക്ലച്ചും താഴോട്ട് ചവിട്ടുക. എന്നിട്ട് വണ്ടീനെ ന്യൂട്രലാക്കണം.
ഉം.
എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ക്ലച്ച് താഴോട്ട് ചവിട്ട്, ഇടത് കാലിനെ കൊണ്ട് ചവിട്ടിയല്ലോ.
ഉം.
ഇനി ഈ ഗിയർ ലിവർ മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ താഴോട്ടാക്കിയിട്ട് അതിനിങ്ങനെ വിലങ്ങനെ ഇളക്കമുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എന്താന്ന്?
ന്യൂട്രൽ.
ന്യൂട്രലാണ്. ഇനി ഗിയർ പൊസിഷനിലേക്ക് നമുക്ക് പോവാം. എങ്ങനെയാണ് ഗിയർ ഇടുക എന്നുള്ള കാര്യം വാഹനം പഠിക്കുന്ന തുടക്കക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഗിയർ എങ്ങനെയാണ് വളരെ സിമ്പിളാണ്. നമ്മളെ വടി ഈ ലിവർ ഇപ്പം നിൽക്കുന്നത് ഇവിടെ നടുക്കാണ്.
ഉം.
എവിടെയാണ് നിൽക്കുന്നത്?
ഉം.
ഈ നടുക്ക്. ഇതാ എവിടെ പിടിച്ചിട്ട് ഇതാ ഞാൻ ഇവിടെ കൊണ്ടുവന്നു വിട്ടു, അത് നടുക്ക് പോയി നിന്നു. ഇവിടെ പിടിച്ചു കൊണ്ടുവന്നു വിട്ടു, അതെവിടെ പോയി നിന്നു?
ഉം.
നടുക്ക്. ഈ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഇതാ ഇങ്ങോട്ട് കൊണ്ടുവന്നു, എൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് മുകളിലോട്ടായി കഴിഞ്ഞപ്പോൾ ഏത് ഗിയറായി?
ഫസ്റ്റ്. ഇങ്ങോട്ടേക്ക് ഫോഴ്സ് കൊടുത്ത് താഴോട്ടാക്കി കഴിഞ്ഞപ്പോൾ ഏത് ഗിയറായി?
സെക്കൻഡ്.
അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഫോഴ്സ് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? അത് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെയാണ് പിടിക്കുന്നെങ്കിൽ അത് തെറിച്ച് ഇവിടുന്ന് പിന്നെ ഇവിടെ വരും. പിന്നെ അത് ഏടത്തേക്ക് തെറിച്ച് പോയി കളയും. പിന്നീട് നമ്മൾ താഴാക്കിയിട്ടുണ്ട് ഏടത്തേക്കാണ് പോവുക.
Fourth.
അപ്പോൾ ഒന്നിൽ പോകുന്ന വണ്ടി ശരിക്കും എത്രയിലേക്കാണ് മാറ്റേണ്ടത്?
Fourth.
രണ്ടിലേക്ക്. അപ്പോൾ ഒന്നിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ടാക്കിയിട്ടാണുള്ളതെങ്കിൽ ഇങ്ങോട്ട് ബലം കൊടുത്ത് താഴോട്ടാക്കിയാൽ ഏടെ കിട്ടുമല്ലോ?
Second.
Second. അപ്പോൾ എങ്ങനെയാണ് സെക്കൻഡ് ഗിയർ ഇടുക? ഇങ്ങോട്ട് ഫോഴ്സ് കൊടുത്ത് താഴോട്ടാക്കിയപ്പോൾ ഏത് ഗിയറായി?
Second.
Second. ഇനി അതിനെ തേർഡ് ഗിയറിലേക്ക് മാറ്റണം. ഇവിടെയാണ് ഉള്ളത്. മെല്ലെ പതുക്കെ ഇതിനെ മേലോട്ടേക്ക് ഇങ്ങനെ പൊന്തിക്കുക. പൊന്തിച്ച് കഴിഞ്ഞാൽ ആ ലിവർ ഇവിടെ വന്ന് നിന്നു, കണ്ടില്ലേ? ഇനി അതിനെ വിട്ടാൽ അത് തെറിച്ചിട്ട് എവിടെ പോവും?
Neutral.
നടുക്ക് പോവും. ഇനി മേലോട്ടാക്കി കഴിഞ്ഞാൽ, മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ ഏത് ഗിയറായി?
Third.
Third. അപ്പോൾ സെക്കൻഡ് എങ്ങനെ തേർഡാക്കുക? അതിപ്പോൾ അവിടെ വിടുക. വിട്ടതിന് ശേഷം മുകളിലോട്ട് ഉയർത്തിയപ്പോൾ ഏത് ഗിയറായി? തേർഡ്.
Third.
ഇനി താഴോട്ടേക്ക്, നേരെ താഴോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ ഏത് ഗിയറായി?
Fourth.
Fourth gear. ഇനി ഫിഫ്ത്ത് ഗിയർ ഇടണമെങ്കിൽ ന്യൂട്രലാക്കുക. ഫോർത്ത് നിന്ന് പതുക്കെ ന്യൂട്രൽ, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് മുകളിലോട്ടാക്കിയപ്പോൾ ഏത് ഗിയറായി?
Fifth.
ഫിഫ്ത്തായി. ഇനി റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിൽ പതുക്കെ ന്യൂട്രലാക്കുക, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുക, അങ്ങോട്ട്. എന്നിട്ട് താഴോട്ടാക്കിയപ്പോൾ ഏത് ഗിയറായി?
Reverse.
Reverse. അപ്പോൾ റിവേഴ്സ് ഒക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് താഴോട്ടാക്കുന്നതാണ് ബെറ്റർ. അത് നമുക്ക് പിന്നീട് പറഞ്ഞു തരാം. ഇനി ന്യൂട്രലാക്കുക. ന്യൂട്രലാണ് നമ്മളൊരു വണ്ടി എന്ത് ചെയ്യുക? സ്റ്റാർട്ടാക്കുക. അപ്പോൾ നിങ്ങൾ ഈ വണ്ടി കയറിയിരുന്നു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, ബെൽറ്റ് ഇട്ടു, മിററൊക്കെ ഒന്ന് നോക്കി, അതിനുശേഷം വണ്ടി എന്താക്കി?
Neutral.
ന്യൂട്രലാക്കി. ന്യൂട്രലാണ് ഒരു വണ്ടി എന്ത് ചെയ്യുക?
Start.
സ്റ്റാർട്ടാക്കുക. സ്റ്റാർട്ടാക്കുക. താക്കോല് തിരിക്കുക. ഒരു പ്രാവശ്യം തിരിച്ചപ്പോൾ സ്റ്റിയറിംഗ് ലോക്ക് അവസ്ഥയിലാണ് ഉണ്ടാവുക, അതൊഴിവായി. ഒന്നും കൂടി തിരിക്കുക. ഇലക്ട്രിക് സർക്യൂട്ടിലേക്ക് കറണ്ട് പാസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതിലാണ് ചാവി എന്ത് ചെയ്യുക? അടുത്ത തിരിയിലാണ് വണ്ടി എന്ത് ചെയ്യുക?
ഓണാ ആക്കട്ടെ.
സ്റ്റാർട്ടാവുക. സ്റ്റാർട്ടായി. അപ്പോൾ എൻജിൻ എന്ത് ചെയ്ത് തുടങ്ങി? കറങ്ങി തുടങ്ങി. എൻജിൻ കറങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ ഗിയർ ബോക്സിലെ ഗിയർ എന്ത് ചെയ്യാൻ തുടങ്ങും? കറങ്ങും. എൻജിൻ കറങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ ഗിയർ ബോക്സിലെ ഗിയർ എന്ത് ചെയ്യാൻ തുടങ്ങും?
കറങ്ങും.
കറങ്ങും. അങ്ങനെ കറങ്ങുന്ന ഗിയറിന്റെ കറക്കം നിർത്തണമെങ്കിൽ എന്ത് ചവിട്ടണം?
ക്ലച്ച് ഔട്ടാണ്.
ക്ലച്ച് ചവിട്ടണം. അപ്പോൾ ക്ലച്ച് താഴോട്ടേക്ക് ചവിട്ടി അല്ലേ? ക്ലച്ച് താഴോട്ടേക്ക് ചവിട്ടി. ഇനി ഏത് ഗിയർ ഇടണം ഈ വണ്ടി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയർ ഇടണം. അതെ, ഫസ്റ്റ് ഗിയർ ഇട്ട് പതുക്കാം. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, മുകളിലോട്ടാക്കി. അപ്പോൾ ഏത് ഗിയറായി?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയർ അല്ലേ? ഇനി ഈ വണ്ടി ഉരുണ്ട് പോകാതിരിക്കാൻ ഒരു ബ്രേക്ക് ഉണ്ട്. എന്ത് ബ്രേക്കാണ്?
Hand brake.
Hand brake. Release ചെയ്യും. എങ്ങനെ അറിയാലോ? നാല് വിരലുകൊണ്ട് ശക്തിയിൽ ഉയർത്തി ലോക്ക് പ്രസ് ചെയ്തുകൊണ്ട് താഴോട്ട് വിട്ട് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എന്തായി? റിലീസ് ചെയ്തു.
റിലീസായി.
ഇനി ക്ലച്ചെന്ന് കാല്, ഇപ്പം നിങ്ങളുടെ പവർ ഗിയർ ബോക്സിൽ പിടിച്ചു വെച്ചിട്ടാണ് ഉള്ളത്. എഞ്ചിൻ ഉൽപ്പാദിപ്പിച്ച പവർ എവിടെ പിടിച്ചിട്ടാണ് ഉള്ളത്? ഗിയർ ബോക്സിൽ. നിങ്ങളെ ഇടത് കാല് ക്ലച്ചിന്ന് പൊന്തുന്ന സമയത്താണ് പവർ ഏടിയെത്തുക? വീലുകളിലെത്തുക. അന്നേരമാണ് ഈ വണ്ടി എന്ത് ചെയ്യുക?
മൂവ് ചെയ്യുക.
മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ക്ലച്ചിന്ന് കാലെടുക്കുന്ന സമയത്താണ് ഈ വണ്ടി എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക.
മൂവ് ചെയ്യുക.
ക്ലച്ചിന്ന് കാല് ക്ലച്ചിന് എങ്ങനെയാണ് കാലെടുക്കാൻ പാടുള്ളൂ? വളരെ പതുക്കെ. വാഹനം പഠിക്കുന്ന തുടക്കക്കാരോട് പറയാനുള്ള ഒരു പ്രത്യേക കാര്യമാണ്, ഇത്രയും ഭാരം വെയിറ്റുള്ള വണ്ടീനെ ഈ വണ്ടിക്ക് തള്ളണം. തള്ളണമെങ്കിൽ എങ്ങനെ തള്ളാനേ ഇതിൻ്റെ എഞ്ചിന് പറ്റൂലൂ? വളരെ പതുക്കെ. കാരണം ഇത്ര നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്ന ഏതൊരു വസ്തുവിനെ തള്ളണമെങ്കിലും എന്ത് വേണം? ഫോഴ്സ് വേണം. അപ്പോൾ നിർത്തിയിട്ട് നാല് വീലുകളും കറങ്ങാതെ നിൽക്കുന്ന ഇത്രയും ഭാരം വെയിറ്റുള്ള സാധനത്തിന്, വെയിറ്റുള്ളൊരു വണ്ടിയെ ഇവിടുന്ന് തള്ളണമെങ്കിൽ എങ്ങനെയാണ് തള്ളാൻ പറ്റൂ? മെല്ലെ. അങ്ങനെ ക്ലച്ചിന്ന് വളരെ പതുക്കെ കാലെടുക്കുമ്പോൾ ഈ വണ്ടി എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് പോവുക. അവ എടുക്കാൻ പറ്റുമോ? എടുക്ക്. ക്ലച്ച് വളരെ വളരെ വളരെ. അപ്പോൾ ഓഫായി. എന്തുകൊണ്ടാണ് ഓഫായി എന്നറിയില്ലേ? ക്ലച്ചിന്ന് കാല് കുറച്ച് വേഗതയിലെടുത്തുകൊണ്ടാണ് വണ്ടി എന്തായത്?
സ്പീഡിൽ സ്പീഡിലെടുത്തോണ്ട്.
ഓഫായത്. ക്ലച്ചിന്ന് കാലെടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കുള്ളൂ? വളരെ വളരെ പതുക്കെയാണ് എന്ത് ചെയ്യുക? വണ്ടി എടുക്കുക. ബ്രേക്കിനവിടെ ക്ലച്ച് പതുക്കെ കാലെടുക്കുക. അങ്ങനെ ക്ലച്ചിന്ന് കാല് പതുക്കെ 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 എടുക്കുമ്പോൾ വണ്ടി എന്ത് ചെയ്യുന്നത്? മൂവ് ചെയ്യുന്നത്.
മൂവ് ചെയ്യുന്നു.
പോട്ടെ, കുറച്ച് അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതുപോലെയാണ് വണ്ടി എന്ത് ചെയ്യുക? അതിയെ മൂവ് ചെയ്യുക. മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ കാല് വെക്കണ്ട? ക്ലച്ച് കാല് വെക്കണമെന്നില്ല. നമുക്ക് ഇവിടുന്ന് റൈറ്റ് ടേൺ ചെയ്യണം. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എന്ത് ചെയ്യുക? ഓടിക്കുക. ഓടിക്ക്. ഇടത് കൈ കൊണ്ട് ഇതുപോലെ സ്റ്റിയറിങ് വിട്ട് വിട്ട് എന്ത് ചെയ്യുക? ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഫുൾ ലോക്ക് ചെയ്തോ. അപ്പോൾ ഫുൾ താഴോട്ടേക്ക് തിരിച്ചിട്ടല്ലേ ഉള്ളത്, അതിനെ സ്ട്രെയിറ്റ് ചെയ്യും. രണ്ട് റൗണ്ട് വലത് കൈ കൊണ്ട്, വലത് കൈ കൊണ്ട് ഇങ്ങോട്ടേക്ക് തിരിക്കുക. വേഗം, വളരെ വേഗത്തിൽ, വേഗം, വളരെ വേഗം, വളരെ വേഗത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങളിതിനെ താഴോട്ടേക്ക് ഇങ്ങോട്ട് തിരിച്ചാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം തന്നെ അതിനെ എങ്ങോട്ടും ആക്കണം? താഴോട്ടും ആക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടാകുമ്പോൾ ഇടത് കൈ കൊണ്ട് അങ്ങോട്ടേക്ക്, ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്താൽ മതി. മനസ്സിലല്ലേ? അങ്ങോട്ടേക്ക്, ലെഫ്റ്റ് അങ്ങോട്ടേക്ക് സാവധാനത്തിൽ ടേൺ ചെയ്തോ. ഇതുപോലെ വളവുകളിൽ നിങ്ങൾ പഠിക്കുന്ന തുടക്കക്കാർ സ്റ്റിയറിങ് വിട്ട് ഇനി ഇങ്ങോട്ടേക്ക് രണ്ട് റൗണ്ട്, വൺ, ഒരു പ്രാവശ്യം കൂടി ചക്രം താഴേക്ക്, സ്റ്റിയറിംഗ് വീൽ ഒരു പ്രാവശ്യം കൂടി താഴെ വരുമ്പോൾ ടയർ എന്താവുമല്ലോ? നേരെ. അപ്പോൾ വളവുകളിൽ ടേൺ ചെയ്യുന്ന സമയത്ത് തുടക്കക്കാർ ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരു പ്രാവശ്യം കൂടി അങ്ങോട്ടേക്ക് തിരിച്ചു. അപ്പോൾ യു ടേൺ എന്നൊക്കെ പറയും ഇങ്ങനെ തിരിക്കുന്നതിനെ അല്ലേ? അപ്പോൾ ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് വളവ് വരുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ചൂസ് ചെയ്യുക, ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ റൈറ്റ് ഹാൻഡ് വളരെ വേഗത്തിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് മുഖം അല്ലേ, വണ്ടിയുടെ ഫ്രണ്ട് നേരെ വരുമ്പോൾ ഈ സ്റ്റിയറിംഗ് വീൽ എങ്ങനെ കിട്ടണമായിരുന്നു? താഴോട്ടേക്ക് കിട്ടണം. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിയറിംഗ് ടേൺ ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ വെക്കുക. നമുക്ക് ഈ വണ്ടി ഇനി ഇവിടെ നിർത്തണം. ഓഫ് ആവാതെ നിർത്താൻ പതുക്കെ പോകുന്ന വണ്ടി ആദ്യം ചവിട്ടുക ക്ലച്ചാ ചവിട്ടുക. എന്താ ചവിട്ടുക?
Clutch,
clutch. അതിനുശേഷം ഈ വണ്ടി നിൽക്കാൻ വേണ്ടി എന്ത് ചവിട്ടുക?
brake,
break. അപ്പോൾ വണ്ടി ഓഫ് ആവാതിരിക്കാൻ, പതുക്കെ പോകുന്ന വണ്ടി ഓഫ് ആവാതിരിക്കാൻ ആദ്യം എന്ത് ചവിട്ടും?
clutch,
clutch. അതിനുശേഷം ആ വണ്ടി നിൽക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചവിട്ടും?
brake.
Break ചവിട്ടും. ഇനി നിങ്ങൾക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്താക്കണം? ഈ വണ്ടീനെ ഓഫ് ചെയ്യുന്നതിന് മുന്നേ വണ്ടി എന്താക്കണം?
Off ചെയ്യാം.
ന്യൂട്രലാക്കണം.
ന്യൂട്രലാക്കണം. കാരണം ഗിയർ ബോക്സിൽ നിന്ന് പവർ വീലിലേക്ക് പോകുന്നതിന് നമ്മൾ ക്ലച്ചിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഗിയർ ബോക്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ന്യൂട്രലാക്കണം. ഗിയർ ലിവർ മുകളിലുള്ളത് എങ്ങോട്ടാക്കുക?
ഉം.
താഴോട്ടേക്കോ. എന്നിട്ട് അതിന് വിലങ്ങനെ ഇങ്ങനെ ഇളക്കുണ്ടെങ്കിൽ ഉറപ്പിക്കാം നമുക്ക് എന്താന്ന്.
ന്യൂട്രലാണ്.
ന്യൂട്രലാക്കിയാൽ പിന്നെ എന്ത് വിടാ?
ക്ലച്ച്.
ക്ലച്ച് വിടാം. ഇനി ഹാൻഡ് ബ്രേക്ക് വലിക്കുക അല്ലേ? വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനുള്ള ബ്രേക്കാണ് എന്ത്?
ഉം, ഉം.
Hand brake.
Hand
Hand brake വലിച്ചാൽ പിന്നെ നമുക്ക് എന്ത് വിടാം?
ബ്രേക്ക്.
ബ്രേക്ക് വിടാം. ഇനി വണ്ടി ഓഫ് ചെയ്യുക. പിറകോട്ടേക്ക്, മുന്നോട്ടേക്കാണ് ഓൺ ചെയ്തതെങ്കിൽ പിറകോട്ടേക്ക്. ഇനി ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഇറങ്ങിയാൽ മതി. ക്ലച്ച് ചവിട്ടിയിട്ട് ഏത് ഗിയറിലേക്ക് ഇടുക? First gear.
First.
പതുക്കാം. വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള അല്ലെ ഒരു ക്ലാസ്സാണ് നമ്മളിന്ന് എടുത്തത്. അടുത്ത ക്ലാസ്സിന് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക അല്ലേ? അപ്പോൾ റോഡിൽ ഇറങ്ങുന്നതിന് മുന്നേ, വാഹനം ഓടിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ, അഥവാ റോഡിൽ ഇറങ്ങുന്നതിന് മുന്നേ ബേസിക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് നമ്മളിപ്പോൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാക്സിമം ഒബ്സർവ് ചെയ്ത് പിടിച്ചെടുത്ത് വാഹനം റോഡിൽ ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ക്ലാസ്സുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താവാൻ പറ്റും? ഒരു നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവിംഗ് കാഴ്ചവെക്കാൻ വേണ്ടി പറ്റും അല്ലേ? ഇതിയെ കുറേ എന്തിനാണ് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, എന്താണ് ഇതിൻ്റെ ഉപയോഗം, എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു ധാരണ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നേഹെ അല്ലേ? കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ അല്ലേ? കാണുമ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഇല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് എന്ത്? ഡ്രൈവിംഗ് എന്നുള്ളത്. പക്ഷേ ഇതിനോട് എന്ത് വേണം? നല്ല താല്പര്യം, നല്ല കമ്പം ഉണ്ടെങ്കിൽ, നല്ല ഇഷ്ടമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു ഡ്രൈവറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പുറത്തിറങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുന്നേ തന്നെ നിങ്ങൾക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള പഠനത്തിനുള്ള ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye. Okay.